വിപ്ലവ സൂര്യൻ മാഞ്ഞു. വിടവാങ്ങിയത് പാർട്ടിയിലും രാഷ്ട്രീയത്തിലും എണ്ണമറ്റ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച പടനായകൻ. ഒരു വിഷയം കിട്ടിയാൽ അതിന്റെ അവസാനം വരെ പോരാടുക, അതായിരുന്നു പോരാട്ടങ്ങളിലെ വി.എസ്. തന്ത്രം. പാർട്ടിക്കുള്ളിലും അതുതന്നെയായിരുന്നു വി.എസ്. സ്വീകരിച്ച നിലപാട്. പാർട്ടിയിൽ സ്വന്തം പക്ഷക്കാരിൽ ഏറിയ പങ്കും മറുപക്ഷത്തേക്ക് നീങ്ങിയപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും പിന്നീട് മുഖ്യമന്ത്രിയായപ്പോഴും വി.എസ്. നിരന്തര പോരാട്ടങ്ങളിലായിരുന്നു. പോരാട്ടത്തിന്റെ വി.എസ്. സ്റ്റൈൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരധ്യായമാണ് അദ്ദേഹം രചിച്ചത്. ബദൽ രേഖ മുതൽ DIC സഖ്യം വരെ വി.എസ്. അച്യുതാനന്ദൻ വിലക്കിയതൊക്കെ പിന്നീട് പാർട്ടി നിലപാടാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. പാർട്ടിയിലെ ആൾബലത്തെ ആശ്രയിച്ചല്ല തത്വാധിഷ്ഠിത നിലപാടുകളെന്ന് തെളിയിക്കാൻ വി.എസിന് സാധിച്ചു. സിപിഎമ്മിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണം എന്നതടക്കമുള്ള ആവശ്യവുമായാണ് ബദൽ രേഖ അവതരിപ്പിച്ചത്. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ഇത്. പാർട്ടിയുടെ ജനകീയ മുഖങ്ങളായ എം.വി. രാഘവനും ഇ.കെ. നയനാരുമടക്കം ബദൽ രേഖയ്ക്കൊപ്പം നിന്നു. അന്ന് വർഗീയ സംഘടനാ ബന്ധം വേണ്ടെന്ന ഇഎംഎസിന്റെയും പി.ബിയുടെയും നിലപാട് നടപ്പാക്കാൻ ചരട് വലിച്ചത് വി.എസ്. ആയിരുന്നു. അന്നത്തെ ചേരിതിരിവ് എം.വി. രാഘവനെയും മറ്റ് രണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും പുറത്താക്കുന്നത് വരെ എത്തി. പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം മലപ്പുറത്തും മറ്റും സിപിഎം ലീഗുമായി അടവ് സഖ്യമുണ്ടാക്കിയപ്പോഴും അത് സംസ്ഥാനതല സഖ്യമാകാതിരുന്നത് അച്യുതാനന്ദന്റെ കടുംപിടുത്തം മാത്രമാണ്. പിന്നീട് ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം ലീഗ് പിളർന്ന് INL രൂപം കൊണ്ടപ്പോഴും മുന്നണിയിൽ കയറിപ്പറ്റാനുള്ള ലീഗിന്റെ നീക്കത്തിന് തടയിട്ടത് അച്യുതാനന്ദനായിരുന്നു. 2006-ൽ കരുണാകരൻ കോൺഗ്രസിനെ പിളർത്തി DIC ഉണ്ടാക്കിയപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കി. പക്ഷേ അച്യുതാനന്ദൻ ഉയർത്തിയ എതിർപ്പ് കാരണം മുന്നണി പ്രവേശനമോ പരസ്യബന്ധമോ ഉണ്ടായില്ല. ഒടുവിൽ എൻസിപിയിൽ DIC ലയിച്ചപ്പോൾ അവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്തി. ഈ ഓരോ ഘട്ടത്തിലും വി.എസിനൊപ്പമുണ്ടായിരുന്നവർ മാറിയപ്പോഴും വി.എസ്. നിലപാടുകൾ മുന്നോട്ട് വെച്ച് പാർട്ടിയുടെ അജണ്ട നിശ്ചയിക്കുകയായിരുന്നു. ഇത്തരം നിലപാടുകൾ നടപ്പിലാക്കാൻ തക്ക ആൾബലം വി.എസിന് ഒരു കാലത്തും പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും വി.എസ്. ഒരിക്കലും മാറിയില്ല. അതുകൊണ്ടാകാം അണികൾ അദ്ദേഹത്തെ ശരിപക്ഷമെന്ന് വിളിച്ചത്. ലീഡർ കെ കരുണാകരനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച പാമോലിൻ കേസിനെ വിടാതെ പിന്തുടർന്ന നേതാവായിരുന്നു വി.എസ്. സിംഗപ്പൂരിൽ നിന്ന് കൂടിയ വിലയ്ക്ക് പാമോയിൽ ഇറക്കുമതി ചെയ്തതിലൂടെ സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നായിരുന്നു കേസ്. 1994-ൽ ക്രമക്കേട് ശരിവെച്ച് CAG report വരികയും 1996-ലെ LDF സർക്കാർ സംഭവത്തിൽ വിജിലൻസ് കേസ് എടുക്കുകയും ചെയ്തു. ഭക്ഷ്യ എണ്ണയ്ക്ക് ക്ഷാമം നേരിടുന്ന സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ സർക്കുലറിന്റെ മറവിലായിരുന്നു 15,000 ടൺ പാമോലിൻ ഇറക്കുമതി ചെയ്തത്. ഇടപാടിൽ അഴിമതി നടന്നതായി സംസ്ഥാന അക്കൗണ്ടന്റ് ജനറലും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഇറക്കുമതി സംബന്ധമായ ഫയലുകളുടെ കോപ്പികൾ സഹിതമാണ് പ്രതിപക്ഷ നേതാവായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചത്. കേന്ദ്ര സർക്കാർ ഇറക്കിയ സർക്കുലറിലെ വ്യവസ്ഥകൾ ലംഘിച്ചാണ് ഇറക്കുമതി നടത്തിയെന്ന് വി.എസ്. സഭയിൽ രേഖകൾ സഹിതം സമർത്ഥിച്ചു. അന്നത്തെ യുഡിഎഫ് സർക്കാർ ഇക്കാര്യത്തിൽ കാര്യമായ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിലും തൊട്ടു പിന്നാലെ വന്ന ഇടതു സർക്കാർ കേസ് നടപടികൾ ഊർജിതമാക്കി. ഒരു മുഖ്യമന്ത്രിയെ ഒന്നാം പ്രതിയാക്കിയുള്ള അഴിമതി കേസ് എന്ന ഖ്യാതിയും പാമോലിൻ കേസിനാണ്. അതോടെ കേസിന് ദേശീയ പ്രാധാന്യവും കൈവന്നു. കെ കരുണാകരൻ അന്തരിക്കും വരെ കേസ് തുടർന്നു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട അന്നത്തെ ധനകാര്യമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയുമായി അന്തരിച്ച ഉമ്മൻചാണ്ടിക്കും ഇതിനു പിറകെ അലയേണ്ടി വന്നു. 2005-ൽ ഉമ്മൻചാണ്ടി സർക്കാർ കേസ് പിൻവലിക്കാൻ സത്യവാങ്മൂലം സമർപ്പിച്ചെങ്കിലും പിന്നീട് അധികാരത്തിലെത്തിയ വി.എസ്. സർക്കാർ അത് തിരുത്തി പുതിയ സത്യവാങ്മൂലം നൽകി. 2007-ൽ വി.എസ്. സർക്കാരിന്റെ സത്യവാങ്മൂലത്തിനെതിരെ കെ കരുണാകരൻ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. എന്നാൽ കെ കരുണാകരൻ അന്തരിച്ചതോടെ അദ്ദേഹത്തിന്റെ അപ്പീൽ ഹർജി അസ്ഥിരപ്പെട്ടു. പാമോയിൽ കേസിൽ ഉമ്മൻചാണ്ടിക്ക് പങ്കില്ലെന്ന അന്വേഷണ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചതിനെതിരെയും വി.എസ്. അച്യുതാനന്ദൻ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചു. ഈ വിഷയത്തിൽ വി.എസ്. ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടി സർക്കാർ പാമോയിൽ കേസ് പിൻവലിക്കണമെന്ന് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ കേസിൽ ആരെയും കുറ്റവിമുക്തരാക്കില്ലെന്ന് സുപ്രീംകോടതി നിരീക്ഷിക്കുകയും ചെയ്തു. 24 വർഷമായി പാമോയിൽ കേസിൽ അഴിമതിക്കാർക്കെതിരെ താൻ നടത്തിയ പോരാട്ടത്തിനുള്ള അംഗീകാരമാണ് സുപ്രീംകോടതിയുടെ ഉത്തരവെന്നായിരുന്നു അന്ന് വി.എസ്. അച്യുതാനന്ദന്റെ പ്രതികരണം. വി.എസ്. വിടവാങ്ങുമ്പോഴും 30 വർഷമായി പാമോയിൽ കേസ് തീരുമാനമാകാതെ കിടക്കുകയാണ്. ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ കോട്ടം വരുത്തിയ ഇടമലയാർ കേസാണ് വി.എസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത മറ്റൊരു പോരാട്ടത്തിന്റെ കഥ പറയുന്നത്. 1982-87 കാലഘട്ടത്തിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള ഇടമലയാർ വൈദ്യുതി പദ്ധതിയുടെ കരാർ തുക പെരുപ്പിച്ചു കാട്ടി അഴിമതി നടത്തിയെന്നായിരുന്നു ഇടമലയാർ കേസ്. ടണൽ നിർമ്മാണ ടെൻഡറിൽ ക്രമക്കേടുണ്ടെന്നും സർക്കാരിന് 3 കോടിയുടെ നഷ്ടം വരുത്തിയെന്നുമായിരുന്നു ആരോപണം. ബാലകൃഷ്ണപിള്ളയെ ഹൈക്കോടതി വെറുതെ വിട്ടെങ്കിലും വി.എസ്. അച്യുതാനന്ദൻ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച് വി.എസ്. നിയമ പോരാട്ടം തുടർന്നു. ഏകദേശം 20 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ആർ ബാലകൃഷ്ണപിള്ളയെ സുപ്രീം കോടതി ഒരു വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. മുഖ്യമന്ത്രിയായിരിക്കെ വി.എസ്. അച്യുതാനന്ദൻ സ്വീകരിച്ച ധീരമായ നടപടിയായിരുന്നു മൂന്നാർ ദൗത്യം. എന്നാൽ അത് പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. മൂന്നാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ മൂന്ന് പൂച്ചകളെ അയക്കുന്നുവെന്നാണ് വി.എസ്. അന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ 2007-ൽ വി.എസ്. അച്യുതാനന്ദൻ അയച്ച പൂച്ചകൾ പരാജയപ്പെട്ട് പിൻവാങ്ങുകയായിരുന്നു. കെ സുരേഷ് കുമാർ, ഋഷിരാജ് സിംഗ്, രാജു നാരായണസ്വാമി എന്നിവരെയാണ് വി.എസ്. മൂന്നാർ ദൗത്യത്തിനായി നിയോഗിച്ചത്. എന്നാൽ മൂന്നാർ ദൗത്യം പൊതുസമൂഹത്തിലും സിപിഎം രാഷ്ട്രീയത്തിലും വലിയ കോളിളക്കങ്ങളാണ് ഉണ്ടാക്കിയത്. പാർട്ടിയിലെ പിണറായി പക്ഷത്തോടും കയ്യേറ്റ മാഫിയയോടും ഒരേ സമയം ഏറ്റുമുട്ടിയാണ് അച്യുതാനന്ദൻ അന്ന് മൂന്നാറിനെ മോചിപ്പിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ദൗത്യസംഘം സിപിഐ ഓഫീസിൽ കൈവച്ചതോടെ ദൗത്യത്തിന്റെ ഗതി മാറി. അന്നത്തെ സിപിഎം ജില്ലാ സെക്രട്ടറിയും വി.എസിന്റെ വിശ്വസ്തനുമായിരുന്ന എം.എം. മണി പിണറായി പക്ഷത്തേക്ക് ചാഞ്ഞു. ഇതോടെ ദൗത്യം അവസാനിപ്പിക്കേണ്ടി വരികയായിരുന്നു.
കേരളത്തിലെ CPMന്റെ ചരിത്രമെടുത്താൽ അതിൽ പ്രധാനപ്പെട്ട ഏടുകളിലൊന്നാണ് VS Achuthanandan Pinarayi Vijayan പോര്. കേരള രാഷ്ട്രീയത്തിലെയും ചിലപ്പോഴൊക്കെ CPMനുള്ളിലെയും പ്രതിപക്ഷമായി VSന്റെ ഘനമുള്ള ശബ്ദം ഉയർന്നതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എതിർശബ്ദമുയർന്നു. അതിൽ പ്രധാനി ഒരു കാലത്ത് VSന്റെ വലങ്കൈയായിരുന്ന പിണറായി വിജയൻ തന്നെയായിരുന്നു. പാർട്ടിക്ക് പിഴച്ചുപോയെന്ന തോന്നലുണ്ടായപ്പോഴെല്ലാം ഇതല്ല തന്റെ പാർട്ടിയെന്ന് പറയാതെ പറയുകയായിരുന്നു VS Achuthanandan. അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 1964 ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM എന്ന പാർട്ടി രൂപീകരിച്ചത് മുതൽ TP Chandrasekharan വധം വരെയുള്ള എണ്ണമില്ലാത്ത ഉദാഹരണം പറയാനുണ്ട്. CPMനുള്ളിൽ വിഭാഗീയത കൊടികുത്തി വാഴുന്ന കാലത്താണ് VS Pinarayi തമ്മിലടി രൂക്ഷമായത്. VS പക്ഷമെന്നും പിണറായി പക്ഷമെന്നും രണ്ട് ഗ്രൂപ്പുകൾ രൂപം കൊണ്ടു. പിണറായി പക്ഷം ഔദ്യോഗിക പക്ഷമെന്നറിയപ്പെട്ടു. പാർട്ടിക്ക് മുകളിൽ വളരാൻ VS ശ്രമിക്കുന്നു എന്നായിരുന്നു അക്കാലത്ത് ഔദ്യോഗിക പക്ഷത്തിന്റെ ആരോപണം. പിണറായി വിജയനെ സെക്രട്ടറിയായി നിർദ്ദേശിച്ച VS ഒടുവിൽ പിണറായിയുടെ ശത്രുവായി മാറുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. VSന്റെ വലങ്കൈയായിരുന്നു 90കളിൽ പിണറായി വിജയൻ. VSും പിണറായി വിജയനും ഒരു കൂട്ടം യുവനേതാക്കളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇതിൽ VSന്റെ ഏറ്റവും വിശ്വസ്തൻ പിണറായി വിജയൻ തന്നെയായിരുന്നു. മറുവശത്ത് EMS നമ്പൂതിരിപ്പാടും EK നയനാരും അടങ്ങുന്ന മുതിർന്ന നേതാക്കളുടെ മറ്റൊരു ഗ്രൂപ്പും. തലമുറ മാറ്റം വേണമെന്ന ശക്തമായ വാദമാണ് VS ഇക്കാലത്ത് മുന്നോട്ട് വെച്ചത്. EMSനെയും EK നയനാരെയും വെട്ടി പാർട്ടി പിടിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ VS ചെയ്തത്. 1998 സെപ്റ്റംബറിൽ ചടയൻ ഗോവിന്ദൻ അന്തരിച്ചപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയനെ നിർദ്ദേശിച്ചത് VS അച്യുതാനന്ദനാണ്. പാർട്ടിയിലെ സീനിയോറിറ്റി പോലും കണക്കിലെടുക്കാതെയാണ് VS Pinarayi വിജയന് പിന്തുണ നൽകിയത്. എന്നാൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയതിനു പിന്നാലെ VSന് കാര്യങ്ങൾ കൈവിട്ടുപോയി. VSന്റെ വാക്കിനപ്പുറം പാർട്ടിയിൽ ഒന്നുമല്ലെന്ന അവസ്ഥയെ പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ VSനും പിണറായിക്കുമിടയിൽ വലിയ അകൽച്ചയുണ്ടായി. ആദ്യകാലത്ത് VS തന്നെയായിരുന്നു കൂടുതൽ പിന്തുണ. പാർട്ടി നിലപാടിന് വിരുദ്ധമായും VS നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങി. ജനങ്ങൾക്കിടയിൽ VSന് വലിയ പ്രതിച്ഛായ ഉണ്ടാകാൻ ഇത് കാരണമായി. പിൽക്കാലത്ത് ജനകീയ നേതാവ് എന്ന നിലയിൽ VS കളം നിറഞ്ഞപ്പോൾ പാർട്ടിക്കുള്ളിലെ സ്വാധീനം കുറഞ്ഞു വന്നു. പാർട്ടിയിൽ പിണറായി വിജയൻ കൂടുതൽ ശക്തനാകാൻ തുടങ്ങി. ഇതോടെ പിണറായി VS ഭിന്നത കൂടുതൽ പരസ്യമായി. ഇതോടെ ലാവ്ലിൻ കേസ് ആയുധമാക്കി VS പിണറായിക്കെതിരെ രംഗത്തെത്തി. എന്നാൽ അരയും തലയും മുറുക്കി പാർട്ടി പിണറായിയെ പ്രതിരോധിച്ചു. പാർട്ടി സമ്മേളനങ്ങളിൽ VSും പിണറായി വിജയനും ശക്തമായി ഏറ്റുമുട്ടി. ഒടുവിൽ 2007 മെയ് 26-ന് VSനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് താൽക്കാലികമായി പുറത്താക്കുന്നതിൽ വരെ കാര്യങ്ങളെത്തി. പിണറായി വിജയന്റെ മാധ്യമ സിൻഡിക്കേറ്റ് പ്രയോഗവും VSന്റെ പ്രതികരണവുമാണ് ഇവർക്കെതിരായ അച്ചടക്ക നടപടിയിലേക്ക് എത്തിച്ചത്. പിണറായിക്കെതിരെയും നടപടി ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ പിന്നീട് PBയിലേക്ക് തിരിച്ചെടുത്തു. ഇവിടം കൊണ്ടും തീർന്നില്ല VSനെതിരായ പാർട്ടി നടപടി. VSനെ പിന്നീട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. തരം താഴ്ത്തലിന് പുറമെ പാർട്ടിയുടെ പരസ്യ ശാസനയ്ക്കും VSന് വിധേയനാകേണ്ടി വന്നു. 2008 കോട്ടയം സമ്മേളനത്തോടെ പാർട്ടി പൂർണ്ണമായും പിണറായിയുടെ വരുതിയിലായി. 2006 മുതൽ 2011 വരെ VS മുഖ്യമന്ത്രിയായിരുന്നെങ്കിലും പാർട്ടി സെക്രട്ടറി പിണറായി വിജയന് തന്നെയായിരുന്നു പാർട്ടിക്കുള്ളിൽ കൂടുതൽ ആധിപത്യം. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരികയും പാർട്ടിയിൽ VSന്റെ കരുത്ത് ചോരുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ പ്രായത്തിന്റെ അവശതകളിലും നല്ലൊരു പോരാളിയായി VS നിലയുറപ്പിച്ചു. തിരിച്ചടികൾ ഏറെ ഉണ്ടായിട്ടും CPM എന്ന വികാരം VS കൈവിട്ടില്ല. അവസാന ശ്വാസം വരെയും അദ്ദേഹം തികഞ്ഞൊരു കമ്മ്യൂണിസ്റ്റായി തന്നെ ജീവിച്ചു.